നീ കറുത്തതാണ്, നിനക്ക് ഇംഗ്ലീഷ് അറിയില്ല, എന്ത് പോലെ നടക്കണം ഈ നാട്ടിൽ? എവിടെ നോക്കിയാലും പീഡനം, അവിടെ പീഡനം, ഇവിടെ പീഡനം. അവരെ അമ്പത് പേര് പീഡിപ്പിച്ചു, അറുപത് ഭാര്യ ഭർത്താവിനെ പീഡിപ്പിച്ചു, ഭർത്താവിൻ്റെ വീട്ടുകാർ ഭാര്യ പീഡിപ്പിച്ചു. ഹായ് മച്ചാൻസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറത്ത് മാനസിക പീഡനം, പാവം ഒരു പെൺകുട്ടി, ഇതുപോലെ എത്ര എത്ര പെൺകുട്ടികൾ
അപ്പം കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. കല്യാണം നിക്കാഹ് കഴിഞ്ഞ് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നടത്തിയ പിന്നെ നിക്കാഹാണ്. നിക്കാഹ് അവർ വീട്ടുകാരൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു, നിക്കാഹ് നടന്നു. നിക്കാഹ് നല്ല നല്ല വലിയ ഒരു ഗംഭീരമായിട്ട് പരിപാടി നടത്തി. നിക്കാഹ്
വന്നു കണ്ട് ഇഷ്ടപ്പെട്ടു, സംസാരിച്ചു, കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞ് അന്നൊരു ചടങ്ങ് പോലെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അവരുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം അവൻ ഇവിടെ വന്ന് താമസിക്കുകയും ഇവരെയും കൊണ്ട് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്ത് ഒരു ഇരുപത് ദിവസത്തോളം ഇവിടെ അവർ നല്ല രീതിയിൽ ഇവിടെ നിന്നിട്ടാണ് ഇവൻ തിരിച്ചു പോകുന്നത്. വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇരുപത് ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്,
തുടക്കം അപ്പോൾ വന്ന് കാണുമ്പോൾ തന്നെ അറിയില്ലേ കുട്ടി കളർ കുറവാണ്, സംസാരിക്കുമ്പോൾ അറിയില്ലേ എന്തൊക്കെ എത്ര പഠിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ടാണ് പുറത്ത് പോകരുത്, വെയിൽ കൊള്ളും, കറുപ്പ് കൂടും. ഈ പറയുന്നവൻ സായിപ്പിൻ്റെ കളറാണല്ലോ, അവനെ കണ്ട് ഫോട്ടോയിൽ. ഇവന്മാരിനൊക്കെ എന്താ ചെയ്യേണ്ടത്?
കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല.
അപ്പോൾ ഇവനിക്ക് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ഇവൻ പെണ്ണ് കണ്ടിട്ടല്ലേ ഇവൻ നോക്കിയത്. ഇവനിക്കറിയില്ല അപ്പോൾ കുട്ടി കളർ കുറവാണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ലേ, ഇതൊക്കെ ചോദിക്കണ്ടേ? ഫുള്ള് ഉഡായിപ്പാണ്, സൈക്കോ ഫാമിലിയാണ് കേട്ടോ. ഇവിടെ മണ്ടച്ചക്ക ഇംഗ്ലീഷ് അറിയുന്ന കുട്ടീനെ നോക്കണം. എനിക്ക് വല്ല ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ പോയിട്ട് വല്ല മദാമിനെ കെട്ടിക്കൂടണം എനിക്ക്. അവരാകുമ്പോൾ നല്ല കളറുണ്ട്, ഇംഗ്ലീഷും അറിയാം, ചറ പറാന്ന് ഇംഗ്ലീഷും അറിയാം. നിനക്ക് ഏത് നേരത്താണാവോ?
അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരോട് സംസാരിക്കുന്നത് എന്താ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ ഇരുപത് ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങളെന്താ
എന്താ കുട്ടികളെ അത്? ഇത്രയും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ, ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ, റോബോട്ടിക്സ് യുഗത്തിൽ ഇത്രയും പഠിച്ചിട്ട് നിങ്ങൾക്ക് ആ വകതിരിവ് വന്നിട്ടില്ല. ജീവിതം ഒന്നേ ഉള്ളൂ. അതിങ്ങനെ ഏതോ ചവലാക്കുകൾക്ക് വേണ്ടിയിട്ട് വീട്ടുകാരെയും ഉമ്മാനെയും വാപ്പാനെയും കുടുംബക്കാരനെയും വിട്ടിട്ട് മരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതൊക്കെ ഒന്ന് ആലോചിച്ചാൽ പോരെ നിങ്ങൾക്ക്? ഇനി എത്ര എത്ര കുട്ടികളുണ്ടാവും? പറ്റില്ലേ പോയി പണി നോക്കണം നായിൻ്റെ മോനെ, നായിൻ്റെ മക്കളെ കണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ വീട്ടുകാരെ വിളിക്കണം, വിളിച്ചിട്ട് കാര്യം പറയണം, തുറന്ന് പറയണം കാര്യങ്ങൾ. ആരുടെ പേടിക്കണേ ഈ ലോകത്ത്?
പുറത്തോട്ട് വരണം, പറ്റില്ലേ പുറത്തോട്ട് വരി, നീ പോയി പണി നോക്കടാ പറഞ്ഞിട്ട് പുറത്തോട്ട് വരി.
മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്.
ചെക്കൻ്റെ വീട്ടുകാരൻ്റെ കാല് പിടിച്ച് പറഞ്ഞത്ര ആ കുട്ടിയുടെ വീട്ടുകാർ. ആ കാല് പിടിച്ചതിനാണ് തെറ്റ്. കാലേ വാരി നിലത്തടിക്കേണ്ടതായിരുന്നു ആ സമയത്ത്.
അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ വിഷയം അറിഞ്ഞ് ഞാൻ ഈ കുട്ടിയായിട്ട് സംസാരിച്ച് കുറേ നേരം ഞാനൊരു ഒരു പത്ത് ദിവസം മുന്നേ ഞാൻ സംസാരിച്ചിട്ട് ഒരു മണിക്കൂറോളം ഞാൻ കുട്ടിയെ സംസാരിച്ചു.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീട്ടുകാരുടെ കുടുംബ കുടുംബക്കാരുടെ പറയാൻ മടിയുണ്ടാവും. വീട്ടുകാരുടെ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും പറയില്ല, ഉമ്മാൻ്റെയും പറയാം കാര്യങ്ങൾ. വീട്ടുകാർ പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് നീ നീ അവിടെ തന്നെ നിൽക്കണം. അപ്പോൾ പ്രഷർ കൂടും ഇവർക്ക് പെൺകുട്ടികൾക്ക്. അപ്പോഴാണ് സൂസൈഡിലേക്ക് പോകുന്നത്. വീട്ടുകാരും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. എത്ര എത്ര സൗകര്യങ്ങളുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി പോലീസിനെ വിളിക്കാം, കേസ് കൊടുക്കാം. എത്ര എത്ര കുട്ടികളാണ് ഓരോ വർഷം ഇത് നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ.
കടിച്ചു തൂങ്ങണ്. ഇവൻ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിനൊരു മറുപടി അല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. അവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ, ആകെ ഇരുപത് ദിവസത്തിലായിട്ടുള്ളൂ, നിങ്ങൾ ഇരുപത് ദിവസത്തിലെ കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലേന്ന്
എല്ലാം കഴിഞ്ഞിട്ട് വീ മെയിനായിട്ട് കുഴപ്പം വീട്ടിലുള്ള തള്ളമാരാണ്. എല്ലാ വീട്ടിലല്ല, ഇങ്ങനെ ചില വീട്ടിൽ ഫുൾ വേഷം കുത്തിവെക്കുന്ന ആൾക്കാരാണ് ഇവർ. എന്താ വെള്ളരിക്കപ്പെടണം, നാണം ഉണ്ടോ നിനക്കൊക്കെ? മീശ വെച്ച് നടന്നിട്ട് അവൻ്റെ അവന്മാരുടെ പ്ലാനിങ് എനിക്ക് തോന്നണത് ഇതുമെല്ലാം ഒഴിവാക്കിയിട്ട് കുറച്ച് സ്ത്രീധനം കൂടി അവിടെ നിന്നെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് വേറെ പെണ്ണിനെ നോക്കാനായിരിക്കും. അതന്നെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അതന്നെ ആയിരിക്കും. എന്തിനടാ നിന്നെയൊക്കെ പറയുന്നത്?
സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ എന്ത് പ്രശ്നം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ നീ പറയും, കാര്യങ്ങൾ പറയും, നമുക്ക് എന്താ തീരുമാനം ഉണ്ടാക്കാം. ലാസ്റ്റ് അവസാനം അവൾ പറയാണ്,
ഇപ്പം ഈ പഠിക്കാൻ പോണതൊക്കെ എന്താണെന്ന് മനസ്സിലായിട്ട് പെൺകുട്ടികൾ പറ്റില്ലേ, പോയി പണി നോക്കിയിട്ടുണ്ടാ പറഞ്ഞിട്ട് ഇറങ്ങി കാരണം. പാവം നല്ല പഠിക്കണ കുട്ടിയാണെന്നാ പറയുന്നത്. അവസ്ഥ ആലോചിച്ച് നോക്ക്, ഒരു ജീവന് ഇത്ര വിലയുള്ളൂ.
ഇല്ല വെയിലത്തേക്ക് ഇറങ്ങിയാൽ നീ കറക്കും, ഇനിയും വെയിലത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ കോളേജിൽ പോയിട്ട് വെയിലത്തേക്ക് ഇറങ്ങണം, കോളേജിലും പോകാൻ പാടില്ല എന്നുള്ളിടത്തേക്കാണ് ഇപ്പം വരുന്നത്.
ഇതുപോലെ ഇനിയുണ്ട് ഒരുപാടുണ്ടാവും. എല്ലാ കൊല്ലവും നട നടക്കുന്നുണ്ട് പല പടി.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മൈൻഡിലേക്ക് അവൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടീനോട് ലാസ്റ്റ് ഈ കുട്ടീനോട് ചോദിച്ചു, പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സായ ഒരു പെണ്ണായി മാറിയില്ല എന്ന് എന്നോട് ചോദിച്ചത്.
പെൺകുട്ടികൾ ആലോചിക്കണം കുറച്ചൊക്കെ. ഭർത്താവിൻ്റെ വീട്ടുകാർ വഴക്ക് പറഞ്ഞ് പീഡിപ്പിച്ചു, അതിൻ്റെ പേരിൽ മരിക്കുന്നത് വെറും വിഡ്ഢിത്തരം. തോറ്റുപോയി കുട്ടി, തോറ്റുപോയി.
നമുക്കത് ശരിക്കും കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്ന സംഭവമാണത്. അപ്പോൾ കുട്ടി എന്നോട് ചോദിക്കണം, പത്തൊമ്പത് വയസ്സിൽ ഞാൻ ഡിവോഴ്സ് ആയ ഒരാളായി മാറിയില്ലെന്ന്. അപ്പോൾ അത്രയും വിഷമത്തിലേക്ക് കുട്ടി പോയിരുന്നു.
ഒന്ന് പോയ പോട്ട്, പഠിച്ച കുട്ടികളല്ലേ, വേറെ ജോലി നോക്കണം. ജോലി കഴിഞ്ഞ് എത്ര എത്ര കാര്യങ്ങളുണ്ട്.
അങ്ങനെ കുട്ടീനെ നമ്മൾ ഇക്രയിൽ പിന്നെ ഒരു പിന്നെ നമ്മളൊരു പിന്നെ പിന്നെ സൈക്കോളജിസ്റ്റിനെ കാണിച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്.
എനിക്ക് പണി വരും ചിലപ്പോൾ, നോക്കിയിരുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.